സംഖ്യാപുസ്തകം അദ്ധ്യായം പത്ത് കാഹളം കർത്താവ് മോശയോട് അരുളിച്ചിതും അടിച്ചു പരത്തിയ വെള്ളി കൊണ്ട് രണ്ട് കാഹളം നിർമ്മിക്കുക സമൂഹത്തെ വിളിച്ചുകൂട്ടാനും പാളയത്തിൽ നിന്ന് പുറപ്പെടാനും അവ മുഴക്കണം അവ രണ്ടും ഒന്നിച്ചു മുഴക്കുമ്പോൾ സമൂഹം മുഴുവനും സമാഗമ കൂടാരവാതിൽക്കൽ നിന്റെ മുൻപിൽ സമ്മേളിക്കണം ഒരു കാഹളം മാത്രം ഊതിയാൽ ഇസ്രായേലിലെ ഗോത്രത്തലവന്മാരായ നായകന്മാർ മാത്രം നിന്റെ മുൻപിൽ ഒന്നിച്ചു കൂടണം സന്നാഹത്തിന് സന്നാഹത്തിനുള്ള ആദ്യ കാഹളം മുഴങ്ങുമ്പോൾ കിഴക്ക് വശത്തുള്ള പാളയങ്ങൾ പുറപ്പെടണം അവ അത് രണ്ടാം പ്രാവശ്യം മുഴങ്ങുമ്പോൾ തെക്ക് വശത്തുള്ള പാളയങ്ങൾ പുറപ്പെടണം യാത്ര പുറപ്പെടേണ്ടപ്പോഴൊക്കെ സന്നാഹധ്വനി ഉയർത്തണം സമൂഹം ഒന്നിച്ചുകൂടാൻ കാഹളം ഓതുമ്പോൾ സന്നാഹധ്വനി മുഴക്കരുത് അഹർവാൻ്റെ പുത്രന്മാരാണ് കാഹളം മുഴക്കേണ്ടത് ഇത് നിങ്ങൾക്ക് തലമുറ തോറും എന്നേക്കുമുള്ള നിയമമായിരിക്കും നിങ്ങളുടെ ദേശത്ത് നിങ്ങളെ ഞെരുക്കുന്ന ശത്രുവിനെതിരെ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഓർക്കുന്നതിനും ശത്രുവിൽ നിന്ന് നിങ്ങൾ രക്ഷ രക്ഷിക്കപ്പെടുന്നതിനും കാഹളങ്ങൾ സന്നാഹധനി മുഴക്കണം നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ദിനങ്ങളിലും നിർദ്ദിഷ്ടമായ ഉത്സവങ്ങളിലും മാസാരംഭങ്ങളിലും ദഹന ബലികളും സമാ സമാ സമാധാന ബലികളും അർപ്പിക്കുമ്പോഴും കാഹളം ഊതണം അപ്പോൾ നിങ്ങളുടെ ദൈവം നിങ്ങളെ ഓർമ്മിക്കും ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ിൽ നിന്ന് പുറപ്പെടുന്നു രണ്ടാം വർഷം രണ്ടാം മാസം ഇരുപതാം ദിവസം സാക്ഷി കൂടാരത്തിനു മുകളിൽ നിന്ന് മേഘം ഉയർന്നു അപ്പോൾ ഇസ്രായേൽ ജനം ഗണങ്ങളായി സീനായ് മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു മേഘം പാരാൻ മരുഭൂമിയിൽ ചെന്ന് നിന്നു മോശവഴി കർത്താവ് നൽകിയ കൽപ്പന അവർ ആദ്യമായി യാത്ര പുറപ്പെട്ടു യോധാഗോത്രം ഗണങ്ങളായി പതാകയുമേന്തി ആദ്യം പുറപ്പെട്ടു അമ്മീ മകൻ നക്ഷോനായിരുന്നു അവരുടെ നായകൻ വിസാക്കർ ഗോത്രത്തിൻ്റെ മുൻപിൽ നടന്നത് സുവാറിൻ്റെ മകൻ നഥാനേൽ ആണ് സെബുലോൺ ഗോത്രത്തെ നയിച്ചത് ഹേലോനിൻ്റെ മകൻ ഏലിയ ബാകുന്നു കൂടാരം അഴിച്ചിറക്കിയപ്പോൾ ഖർഷോൻ്റെയും മെറാറിയുടെയും പുത്രന്മാർ അത് വഹിച്ചുകൊണ്ട് പുറപ്പെട്ടു അനന്തരം റൂബൻ ഗോത്രം ഗണങ്ങളായി പതാകയേന്തി പുറപ്പെട്ടു ഷയൂറിൻ്റെ മകൻ എലിസൂർ അവരുടെ മുൻപിൽ നടന്നു സിമയോൻ ഗോത്രത്തിൻ്റെ മുൻപിൽ നടന്നതും സുരക്ഷയുടെ മകൻ ഷെലൂമിയേൽ ആണ് ഗാദ് ഗോത്രത്തെ നയിച്ചത് റവേലിന്റെ മകൻ എലിയാസാ ഫാത്രം അതിനുശേഷം വിശുദ്ധ വസ്തുക്കൾ വഹിച്ചുകൊണ്ട് ഗുഹാത്തിൻ്റെ പുത്രൻ ഗുഹാത്തിൻ്റെ പുത്രന്മാർ പുറപ്പെട്ടു അവർ എത്തുന്നതിന് മുൻപ് സാക്ഷി കൂടാരം സ്ഥാപിക്കപ്പെട്ടു തുടർന്ന് എഫ്രഹിം ഗോത്രം ഗണങ്ങളായി പതാകയേന്തി പുറപ്പെട്ടു അവരുടെ നായകൻ അമ്മീഹൂദിൻ്റെ മകൻ എലിഷാമ ആയിരുന്നു മനാസെ ഗോത്രത്തിൻ്റെ മുൻപിൽ നടന്നത് പദാക്സൂറിൻ്റെ മകൻ ഗമാലിയേൽ ആണ് ബെഞ്ചമിൻ ഗോത്രത്തെ നയിച്ചത് ഗതയോനിയുടെ മകൻ അബിദാൻ ദാൻ ഗോത്രം അണികളായി പതാകയേന്തി എല്ലാ സംഘങ്ങളുടെയും പിന്നരയായി പുറപ്പെട്ടു അമിഷ ദായിയുടെ മകൻ അഹിയസാർ അവരുടെ മുൻപിൽ നടന്നു ആഷേർ ഗോത്രത്തിൻ്റെ മുൻപിൽ നടന്നതും ഒഖ്രാൻ്റെ മകൻ ഫഗിയേൽ ആണ് നഫ്താലി ഗോത്രത്തെ നയിച്ചത് യേനാന്റെ മകൻ അഹിറാം അണികളായി യാത്ര പുറപ്പെട്ടപ്പോൾ ഇസ്രായേൽ ഈ ക്രമത്തിലാണ് നീങ്ങിയിരുന്നത് തൻ്റെ അമ്മായിയപ്പനായ മിതിയാന്കാരൻ റവേലിൻ്റെ മകൻ ഹോബാബിനോട് മോശ പറഞ്ഞു കർത്താവ് ഞങ്ങൾക്ക് നൽകുമെന്ന് അരുളിച്ചത് സ്ഥലത്തേക്ക് ഞങ്ങൾ പുറപ്പെടുകയാണ് ഞങ്ങളുടെ കൂടെ വരിക നിനക്ക് നന്മയുണ്ടാകും കാരണം കർത്താവ് ഇസ്രായേലിന് നന്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അവൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എൻ്റെ ദേശത്തേക്കും ബന്ധുക്കളുടെ അടുത്തേക്കും ഞാൻ മടങ്ങിപ്പോകുന്നു അപ്പോൾ മോശ പറഞ്ഞു ഞങ്ങളെ വിട്ടുപോകരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു കാരണം മരുഭൂമിയിൽ പാളയം അടിക്കേണ്ടത് എങ്ങനെയെന്ന് നിനക്കറിയാം നീ ഞങ്ങൾക്ക് മാർഗദർശിയായിരിക്കും നീ ഞങ്ങൾ ഞങ്ങളോടുകൂടെ വരികയാണെങ്കിൽ കർത്താവ് ഞങ്ങൾക്ക് നൽകുന്ന സമൃദ്ധിയിൽ നിനക്ക് പങ്കു ലഭിക്കും അവർ കർത്താവിൻ്റെ പർവ്വതത്തിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് ദിവസം യാത്ര ചെയ്തു അവർക്ക് ഒരു വിശ്രമ സ്ഥലം ആരാഞ്ഞുകൊണ്ട് കർത്താവിന്റെ വാഗ്ദ വാഗ്ദാന പേടകം അവരുടെ മുൻപിൽ പോയിരുന്നു അവർ പാളയത്തിൽ നിന്ന് പുറപ്പെട്ടും യാത്ര ചെയ്തപ്പോഴെല്ലാം കർത്താവിന്റെ മേഘം പകൽ സമയം അവർക്ക് മീതയുണ്ടായിരുന്നു പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു കർത്താവ് ഉണരുക അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ അങ്ങേ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ പേടകം നിശ്ചലമായപ്പോൾ അവൻ പ്രാർത്ഥിച്ചു കർത്താവ് അവിടുന്ന് ഇസ്രായേലിൻ്റെ പതിനായിരങ്ങളിലേക്ക് തിരിച്ചു വന്നാലും കർത്താവിൻ്റെ വചനം